ഹായ് ഫ്രണ്ട്സ്, ഒരാൾക്ക് മറ്റൊരാളെ എത്രത്തോളം തേജോവധം ചെയ്യാൻ പറ്റും എന്നതാണ് നമ്മുടെ ഈ വീഡിയോ. അനുമോളെക്കുറിച്ച് ഒരു സ്ത്രീ എന്താ പറയുന്നത്, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് വളരെയധികം ക്രിറ്റിസൈസ് ചെയ്യുകയല്ല ചെയ്തത്, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് ഒരാളെ ഇല്ലാതാക്കുകയാണ്, വേണ്ടാധീനം പറഞ്ഞ് ഇല്ലാതാക്കുകയാണ്. ആ സ്ത്രീയെയാണ് നമ്മളൊന്ന് പൊളിച്ചടക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, നെഗറ്റീവായിട്ട് നന്നായി സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്ന ആ സ്ത്രീ. ഇതൊക്കെ സ്വന്തം മക്കളും അതുപോലെ കൊച്ചുമക്കളൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും ഈ സ്ത്രീയുടെ ഒരു അവസ്ഥ? ആ സ്ത്രീയുടെ വോയിസ് നമുക്ക് എന്താണെന്ന് കേൾക്കാം, ഏ എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം കേട്ടോ.
സീരിയൽ സീരിയലിനകത്ത് വലിച്ചു കയറ്റിയിട്ട് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കണം. ആർക്ക് കാണണം ഇവളുടെ മോന്ത? ഇവളാ പൈസ കിട്ടുന്ന ഏതാണ്ട് ഓർത്തോണ്ടാണ് ആ ബണ്ണ് മൊത്തം വലിച്ചു വാരി ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് വലിയ രീതിയിൽ വന്ന് വലിച്ചു കയറ്റുന്ന കണ്ടാലും ദൈവമേ, നാണം കെട്ട പശുക്കളും ഈ പോത്തൊക്കെ മാറി നിൽക്കും ഇത് കണ്ടിട്ട്. എന്നിട്ട് അവൾ അവസാനം ചോദിക്കുക, എനിക്ക് ഇതില്ലാതെ പോകത്തില്ലെന്ന്. ഏതാണ്ട് ഒരു കോടി രൂപയോളം കിട്ടി. എന്നിട്ടും ആർത്തി മാറിയില്ല. എന്നിട്ട് വാക്ക് കൊടുത്തതാ ആ നെവിനൊക്കെ, അവളെ എത്രയും പൈസ കൊടുത്തേക്കാന്ന്. എന്നിട്ടും അവളത് കൊടുത്തില്ല, പി ആറിന് കൊടുത്തിട്ടില്ല. ഇതെല്ലാം അവള് കള്ളത്തരവും വാക്ക് പാലിക്കാത്ത കുടുംബവുമാണ്. എന്നിട്ട് അവൾ ചിത്ര ചേച്ചിയുടെ ആ ഗോൾഡ് അത് അവർ കൊടുത്തപ്പോൾ പറയണ്ട, വേണ്ട ചേച്ചി ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ.
ഇതെന്തൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്? എന്തൊക്കെ രീതിയിലാണ് ഈ സ്ത്രീ പറയുന്നത്? അനുമോൾക്ക് പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല, അവർക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല. അത് സംഭവം ശരി തന്നെയാണ്, അത് ഇത്തിരി സമയമെടുക്കും അവർക്കാവാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ആർത്തിയാണ് എന്നൊക്കെ പറയുന്നതിനാണ്. അവർ അധ്വാനിച്ച പൈസയാണ് അവരുടെ അക്കൗണ്ടിൽ വരുന്നത്, ആരെ മോഷ്ടിച്ചെടുത്ത പൈസയല്ല. പിന്നെ പി ആർ വിനുവിന് പൈസ കിട്ടിയില്ലെങ്കിൽ അയാൾ പറഞ്ഞ് ചോദിക്കട്ടെ, അയാൾക്ക് എന്താ നാവില്ലേ? അയാൾക്ക് പൈസ വേണമെങ്കിൽ അയാൾ ചോദിക്കട്ടെ. നെവിൻ, ആദില, അക്ബർ ഇവർക്കൊക്കെ പൈസ കൊടുക്കാമെന്ന് വാക്കുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കട്ടെ. അവർക്ക് ഇതുവരെ ഒരു പരാതിയും അവർ പറഞ്ഞിട്ടില്ല. അവർക്ക് പരാതി ഇല്ലാ ഇല്ലാത്തടത്തോളം കാലം നമുക്ക് എന്തിനാണ് പരാതി? നമ്മളെന്തിനാണ് അതിനെക്കുറിച്ച് എടുത്തിടുന്നത്? ആ പൈസ അനുമോളുടെ പൈസയാണ്, അത് കൊടുക്കണോ വേണ്ടയോ എന്ന് അനുമോളാണ് ചിന്തിക്കേണ്ടത്. അതെന്തിനാണ് ആർത്തിയാണ്? അതാണ് ഒരാളുടെ പൈസ കട്ടുകൊണ്ട് പോയിട്ടില്ലല്ലോ ആർത്തി കാണിക്കുന്നത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ആർത്തി എടുത്ത് കാണിക്കട്ടെ, അവരാവശ്യങ്ങൾക്കുള്ളതല്ലേ പൈസ എന്ന് പറയുന്നത്. പിന്നെ മോതിരം, ചിത്ര ചേച്ചി കണ്ടറിഞ്ഞ് കൊടുത്തൊരു മോതിരമാണ്, അതിനെത്രയോ പൈസ ആയിക്കോട്ടെ, വലിയ പൈസയാണെങ്കിലും ചെറിയ പൈസയാണെങ്കിലും അത് ചിത്ര ചേച്ചി കൊടുത്തതല്ലേ. അതും ആർത്തി പിടിച്ച് മേടിച്ചു, ബണ്ണ് വായലും. എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മളൊരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യണം, അയാൾ ചെയ്ത തെറ്റുകൾ പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യണം. അല്ലാതെ ഒരാളെ തേജോവധം ചെയ്യുന്ന പോലെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ പറയാൻ നിൽക്കരുത് കേട്ടല്ലോ. ഈ ചേച്ചി ഇപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല, ഈ ചേച്ചി നമ്മൾ ആരിട്ടാലും കേൾക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇതേപോലൊരു ഫാൻസ് ശരിക്കും അനീഷിന് വേണ്ട, ഇതേപോലത്തെ ഒരു ഫാൻ വേണ്ട. നമ്മളെല്ലാവരും ഇപ്പം ഞങ്ങളൊക്കെ അനീ അനീഷിൻ്റെ ഫാൻസ് തന്നെയാണ് എന്ന് പറഞ്ഞ് മറ്റൊരാളെ തേജോവധം ചെയ്യണോ? ഒരിക്കലുമില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് അനീഷിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, അനുമോളെ ഞാൻ നന്നായി ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇമ്മാതിരി ലോക്കൽ ലാംഗ്വേജ് ഉപയോഗിച്ച് ഒരാളെ തേജോവധം ചെയ്യരുത്. ഒരു കോടി കിട്ടിയിട്ടും അവളുടെ ആർത്തി മാറിയില്ല. അതൊക്കെ ഒരു കോടി കിട്ടിയത് വെറുതെ ഒന്നും കിട്ടിയതല്ല, അതൊക്കെ അധ്വാനിച്ച് കിട്ടിയ പൈസയാണ്. പിന്നെ അനീഷ് ഈ അനീഷിൻ്റെ ഫാനാണ് എന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ ചേച്ചി. കാരണം ഒരാളെ തേജോവധം ചെയ്തിട്ടുള്ള ഒരു സപ്പോർട്ടും അനീഷിന് വേണ്ട. അനീഷ് അങ്ങനെയാണോ നിന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നൂറ് ദിവസം അനീഷിനെ കണ്ടത് മറ്റൊരാളെ തേജോവധം ചെയ്തിട്ടാണോ? പിന്നെ നിങ്ങൾ അനീഷിൻ്റെ ഫാനാണ് എന്ന് പറഞ്ഞ് ഇതേപോലെ എന്താണ് ചെയ്യുന്നത്? അനീഷ് ഒരിക്കലും സമ്മതിക്കില്ല. അയാളൊരു ജെന്റിൽമാനാണ്. ഒരാളെ കുറ്റം പറയാതെ അത്യാവശ്യം ക്രിറ്റിസിസം മാത്രം വാരി വിതറിക്കൊണ്ട് അയാൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം മുന്നേറുക. എന്നാൽ മാത്രമേ നമ്മൾ വിജയിക്കത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവർ കേട്ടാൽ നമ്മൾ അയ്യേ എന്ന് പറയും. ഇപ്പോൾ ചേച്ചിയുടെ വോയിസ് കേട്ടാൽ ഒരാൾ പോലും അനീഷിൻ്റെ ഫാനാണെങ്കിൽ പോലും അയ്യേ എന്ന് തന്നെ പറയത്തുള്ളൂ. അല്ലാതെ ഹായ് എന്ന് ആരും പറയില്ല. കാരണം അത്രയും വൃത്തികേടാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ നെക്സ്റ്റ് വോയിസ് നമുക്ക് കേൾക്കാം കേട്ടോ.
അനീഷിന്റെ പൈസ അടിച്ചു മാറ്റിയിട്ട് നീ അതുകൊണ്ട് നീ മൊത്തമായിട്ട് ജീവിക്കുമെന്നാണ്.
എനിക്ക് സമയം തരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അന്ന് മോഹൻലാലിനോട് പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ഞാൻ കാണുന്നത്, എനിക്കൊരു സഹോദര ബന്ധമാണ്.
ഇപ്പൊ ഒരു പുതിയ വെള്ളച്ചിലും കൊണ്ട് വന്നിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അവൾ ഹൗസിനകത്ത് കയറിയിട്ട് അതിനെ നൂറോട് പറഞ്ഞു, എനിക്ക് പുറത്തൊരു പ്രപ്പോസൽ വരുമോ, എനിക്ക് എനിക്ക് ലാലേട്ടൻ ചോദിച്ചില്ലേ, പിന്നീട് അഭിപ്രായം പറഞ്ഞേച്ചാൽ മതി, ഇതിനൊരു തീരുമാനം.
അനീഷിനെ ഞാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ല, രണ്ടര വർഷം എനിക്ക് സമയം തരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അന്ന് മോഹൻലാലിനോട് പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ഞാൻ കാണുന്നത്, എനിക്കൊരു സഹോദര ബന്ധം വന്നു. അത് കഴിഞ്ഞിട്ട് അവൾ ഹൗസിനകത്ത് കയറിയിട്ട് ആദില നൂറയോട് പറഞ്ഞു, എനിക്ക് പുറത്തൊരു പ്രപ്പോസൽ വരുമോ, എനിക്കെന്നതിന് എനിക്കൊരു ലാലേട്ടൻ ചോദിച്ചില്ലേ, പിന്നീട് അഭിപ്രായം പറഞ്ഞേച്ചാൽ മതി, ഇതിനൊരു തീരുമാനം.
എനിക്ക് ഒത്തിരി നാളത്തേക്ക് ഇപ്പൊ തന്നെ ഒരു സെക്കൻഡ് മതിയല്ലോ, എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എന്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളേ അല്ല അനീഷ്. ഞാൻ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം, എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാനേ പറ്റിയല്ല.
എനിക്ക് ഒത്തിരി നാളത്തേക്ക് എനിക്കിപ്പോ തന്നെ ഒരു സെക്കൻഡ് മതിയില്ല പറയാം, എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എന്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളേ അല്ല അനീഷ്, ഞാൻ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം, എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാനേ പറ്റിയല്ല.
പിന്നെ ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ എന്റെ വീട്ടിൽ വന്ന് പ്രപ്പോസൽ ചോദിച്ചാൽ പോലും എനിക്ക് അനീഷിനെ ഇഷ്ടമല്ല. ഇപ്പൊ ഇവള് അനീഷിനെ പ്രേക്ഷകർ മുഴുവനും അനീഷിന്റെ കൂടെയാണ്.
പിന്നെ ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ എന്റെ വീട്ടിൽ വന്ന് പ്രപ്പോസ് ചോദിച്ചാൽ പോലും എനിക്ക് അനീഷിനെ ഇഷ്ടമായിരുന്നു.
പിന്നെ ഇവളെ പുറത്തൊരു മനുഷ്യനും ആവശ്യമില്ലെന്നുള്ളത് കണ്ടപ്പോ ഇപ്പൊ അവൾക്ക് ഈ അനീഷിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ശതമാനം പോലും ഇഷ്ടമില്ല.
ഇപ്പൊ ഇവള് അനീഷിന് പ്രേക്ഷകർ മുഴുവനും അനീഷിന്റെ കൂടെയാണ്. പിന്നെ ഇവളെ പുറത്തൊരു മനുഷ്യനും ആവശ്യമില്ലെന്നുള്ളത് കണ്ടപ്പോ ഇപ്പൊ അവൾക്ക് ഈ അനീഷിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ശതമാനം പോലും ഇഷ്ടമില്ല.
അങ്ങനെ പറയുമ്പോൾ പ്രേക്ഷക പിന്തുണ ഇവർക്ക് കിട്ടും, ഇവരെ ഇനാഗുറേഷന് വിളിക്കും, അല്ലെ അനീഷിനൊപ്പം വിളിക്കും, വീണ്ടും ഇവർക്ക് യൂട്യൂബേഴ്സ് കൂടും, ഫോളോവേഴ്സ് കൂടും എന്നെല്ലാം ഓർത്ത് രണ്ടര വർഷം പറയുമ്പോൾ അത്രയും നാള് ഇവർക്ക് നല്ല മുൾമുനയിൽ നിൽക്കാലോ പ്രേക്ഷക പിന്തുണയോടുകൂടി.
അങ്ങനെ പറയുമ്പോൾ പ്രേക്ഷക പിന്തുണ ഇവർക്ക് കിട്ടും, ഇവളെ ഇനാഗ്രേഷൻ വിളിക്കും, അല്ലെ അനീഷിനൊപ്പം വിളിക്കും, വീണ്ടും ഇവർക്ക് യൂട്യൂബേഴ്സ് കൂടും, ഫോളോവേഴ്സ് കൂടും എന്നെല്ലാം ഓർത്ത് രണ്ടര വർഷം പറയുമ്പോൾ അത്രയും നാൾ ഇവർക്ക് നല്ല മുൾമുനയിൽ നിൽക്കാലോ പ്രേക്ഷക പിന്തുണയോടുകൂടി.
അന്നേരം മനുഷ്യൻ വിചാരിക്കും അനീഷുമായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടല്ലോ, അവരുടെ കല്യാണം വരുന്നുണ്ടെന്ന്. എന്റെ ജനങ്ങളെ, വെറുതെയാണ് ഇവളെ പോലെ പൊളഞ്ഞ ഒരു വിത്ത് വേറെ ഒരിടത്തുമില്ല.
അന്നേരം മനുഷ്യർ വിചാരിക്കും അനീഷുമായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടല്ലോ അവരുടെ കല്യാണം.
അനീഷിനെ അറപ്പും വെറുപ്പുമാണ്.
അയ്യയ്യേ, ഈ ചേച്ചി എന്തൊക്കെയാണ് പറയുന്നത്? അനീഷിനെ സ്നേഹിച്ച് ഭ്രാന്തായി പോയി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ലാതെ ഈ ചേച്ചി ഒരു ഒരു മനുഷ്യനെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണ് ഇങ്ങനെയൊക്കെ.
എന്റെ ജനങ്ങളെ വെറുതെയാണ് ഇവളെ പോലെ പൊളഞ്ഞ ഒരു വിത്ത് വേറെ ഒരിടത്തുമില്ല. ഇവൾക്ക് അനീഷിനെ അറപ്പും വെറുപ്പുമാണ്. ഇവൾക്ക് വേണ്ടത് ഷിയാസിനെ പോലെയുള്ള അടിച്ചുപൊളിക്കാരെയും മുടി വളർത്തിയും ഒക്കെ ഉള്ള അടിച്ചുപൊളി ആ ഷർട്ടൊക്കെ കാണാൻ പറ്റും.
ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? എങ്ങനെയാ? ഫുൾ ടൈം അവൻ സ്റ്റാർ ആയിട്ട് നടക്കുക.
ഷിയാസിന്റെ ദരിദ്രവാസിയായി ജീവിച്ച അവനാണ്.
അങ്ങനെയുള്ള മനുഷ്യര്.
ഏഹ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എങ്ങനെയാ?
എന്നിട്ട് അത് മൊത്തം വന്ന് സോഷ്യൽ മീഡിയ പ്രദർശിക്കുന്ന വീഡിയോയിൽ എടുത്തുകൊണ്ട് അവിടെ ഇടുന്ന ഡ്രസ്സിന്റെ കോലം, അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ലാത്തവനായിരുന്നു ചിന്തിക്കണം.
ഫുൾ ടൈം അവൻ സ്റ്റാർ ആയിട്ട് നടക്കുക. അങ്ങനെയുണ്ടോ മനുഷ്യര്? എന്നിട്ട് അത് മൊത്തം വന്ന് സോഷ്യൽ മീഡിയ പ്രദർശിപ്പിക്കുക ഒരു വീഡിയോയിൽ എടുത്തുകൊണ്ട് അവനിടുന്ന ഡ്രസ്സിന്റെ കോലം.
അപ്പൊ അങ്ങനെയുള്ള ടീമിന്റെ കൂടെ ഇവള് കറങ്ങി അടിച്ച് നടക്കുന്ന അനീഷ് പുറത്ത് വരുമ്പോൾ കണ്ടല്ലേ? കുടുംബത്തിൽ കയറ്റാൻ പറ്റുമോ ഈ സാധനത്തിന്?
അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ലാത്തവനായിരുന്നു എന്ന് ചിന്തിക്കണം. അപ്പൊ അങ്ങനെയുള്ള ടീമിന്റെ കൂടെ ഇവള് കറങ്ങി അടിച്ച് നടക്കുന്ന അനീഷ് പുറത്ത് വരുമ്പോൾ കണ്ടതല്ലേ?
അവരുടെ വീട്ടിൽ അവരെ ഒരു സെക്കൻഡ് ഇവളെ വെച്ചോണ്ടിരിക്കും. ആർക്ക് വേണം ഇനി ഇവളെ?
കുടുംബത്തിൽ കയറ്റാൻ പറ്റുമോ ഈ സാധനത്തിന്?
ഷിയാസ് കൊണ്ട് താമസിപ്പിക്കും, അല്ലാതെ ഇവിടെ ആർക്ക് വേണം?
അവരുടെ വീട്ടിൽ അവരെ ഒരു സെക്കൻഡ് ഇവളെ വെച്ചോണ്ടിരിക്കുവോ?
ഒരു ഏതെങ്കിലും വൃത്തിയുള്ള കുടുംബത്തിലെ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച പുരുഷന്മാർ ഇവളെ ഭാര്യയായിട്ട് സ്വീകരിക്കും.
ആർക്ക് വേണം ഇനി ഇവളെ? ഷിയാസ് കൊണ്ട് താമസിപ്പിക്കും, അല്ലാതെ കണ്ട് ഇവളെ ആർക്ക് വേണം? ഒരു ഏതെങ്കിലും വൃത്തിയുള്ള കുടുംബത്തിലെ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച പുരുഷന്മാർ ഇവളെ ഭാര്യയായിട്ട് സ്വീകരിക്കുമോ?
എന്തിനാണ് ഇനി ഇവളെ സ്വീകരിച്ചിട്ട് കാര്യം? അതുകൊണ്ട് നിന്റെ വൃത്തികെട്ട ആ സംസാരം, നീ മനുഷ്യരെ കബളിപ്പിക്കുന്ന ആ സംസാരം നിർത്തിക്കോ.
എന്തിനാണ് ഇനി ഇവളെ സ്വീകരിച്ചിട്ട് കാര്യം?
നിന്നെ ഇനി അനീഷിന് ആവശ്യമില്ല.
അതുകൊണ്ട് നിന്റെ വൃത്തികെട്ട ആ സംസാരം, നീ മനുഷ്യരെ കബളിപ്പിക്കുന്ന ആ സംസാരം നിർത്തിക്കോ.
അനീഷിന് മനസ്സിലായി നീ ആരാണെന്ന്, ഒരു വാക്ക് പാലിക്കല്ലാത്തവള്, കണ്ടവന്മാരുടെ എല്ലാം ഇടയിൽ കൂടി നീ വളർന്നു വന്ന് നടന്നുള്ളത് അനീഷിന് ജനങ്ങൾക്ക് മനസ്സിലായി.
നിന്നെ ഇനി അനീഷിന് ആവശ്യമില്ല കേട്ടോ. അനീഷിന് മനസ്സിലായി നീ ആരാന്നും ഒരു വാക്ക് പാലിക്കല്ലാത്തവളും കണ്ടവന്മാരുടെ എല്ലാം ഇടയിൽ കൂടി നീ വളർന്നു വന്ന് നടന്നുള്ളത് അനീഷിന് ജനങ്ങൾക്ക് മനസ്സിലായി.
പി ആർ വിനുവിന്റെ വായിലോട്ടാണല്ലോ പിന്നെ ഈ കേക്കൊക്കെ വെച്ച് കൊടുത്തത്. അവൻ എങ്ങനെ കേക്ക് എടുത്ത് നിന്റെ പിന്നെ മാർഗത്തിന് താഴെ കൂടി ഞാൻ മുട്ടിച്ചാണ് എടുത്തത്.
നീ പി ആർ വിനുവിന് വായിലോട്ടാണല്ലോ ഇങ്ങനെ ഈ കേക്കൊക്കെ വെച്ച് കൊടുത്തത്.
അപ്പോഴൊന്നും നിനക്ക് വിഷമം തോന്നി. നിന്റെ പുറകിൽ കൂടി എത്ര പേരാണ് ഈ കിടന്ന് ഈ അങ്ങോട്ട് പിന്നെ നിന്നെ അങ്ങ് പ്രഷർ പിന്നെ നിന്നെ ഞെക്കി അമക്കിക്കൊണ്ടാണല്ലോ കേക്കൊക്കെ എടുത്തത്.
അവൻ എങ്ങനെ കേക്ക് എടുത്ത് നിന്റെ പിന്നെ മാർഗത്തിന് താഴെ കൂടി ഇങ്ങനെ മുട്ടിച്ചാണല്ലോ എടുത്തത്. അപ്പോഴൊന്നും നിനക്ക് വിഷമം തോന്നിയില്ല. നിന്റെ പുറകിൽ കൂടി എത്ര പേരാണ് ഈ കിടന്ന് ഈ അങ്ങോട്ട് പിന്നെ നിന്നെ അങ്ങ് പ്രഷർ പിന്നെ നിന്നെ ഞെക്കി അമക്കിക്കൊണ്ടാണല്ലോ കേക്കൊക്കെ എടുത്തത്.
അപ്പോഴും നിനക്ക് വിഷയമില്ലായിരുന്നു അല്ലേ? അപ്പം നിനക്ക് അതൊക്കെ സുഖകരമായ ഒരു അവസ്ഥയാണ്. അത് അനീഷ്, അനീഷിന്റെ ഇഷ്ടപ്പെടുന്ന ജനങ്ങള്, അനീഷിന്റെ വീട്ടുകാര്, ഇവരെല്ലാം കാണുന്നുണ്ട് കേട്ടോ.
അപ്പോഴും നിനക്ക് വിഷയമില്ലായിരുന്നു അല്ലേ? അപ്പം നിനക്ക് അതൊക്കെ സുഖകരമായ ഒരു അവസ്ഥയാണ്.
അപ്പൊ നിന്റെ മോഹം അവിടെ വെച്ചാൽ മതി.
അത് അനീഷ, അനീഷിന്റെ ഇഷ്ടപ്പെടുന്ന ജനങ്ങള്, അനീഷിന്റെ വീട്ടുകാര്, ഇവരെല്ലാം കാണുന്നുണ്ട് കേട്ടോ.
ഇനി അനീഷിന് നിന്നെ വേണ്ടടി കേട്ടോ. പത്ത് പൈസയുടെ വില അനീഷിന്റെ മനസ്സിൽ ഇനി നിന്നെ കുറിച്ചില്ല.
അപ്പൊ നിന്റെ മോഹം അവിടെ വെച്ചാൽ മതി.
അദ്ദേഹത്തിന് നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ചില എത്തിക്സ് ഉണ്ട്.
ഇനി അനീഷിന് നിന്നെ വേണ്ടടി കേട്ടോ. പത്ത് പൈസയുടെ വില അനീഷിന്റെ മനസ്സിൽ ഇനി നിന്നെ കുറിച്ചില്ല.
അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ നടത്തിയിരിക്കും. വേണ്ടെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കും.
അദ്ദേഹത്തിന് നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ചില എത്തിക്സ് ഉണ്ട്.
അതങ്ങനെ തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലേക്ക് അത് വരില്ല.
അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ നടത്തിയിരിക്കും.
നീ ചിന്തിക്കുന്ന നിന്റെ ഷിയാസിന്റെ ചീഞ്ഞുകൊടുത്ത സ്വഭാവമല്ല അനീഷിനുള്ളത്.
അത് വേണ്ടെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് അവസാനിക്കുക. അത് അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് ആ വെള്ളം എന്റെ മോളങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ.
പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലേക്ക് അത് വരില്ല. നീ ചിന്തിക്കുന്ന നിന്റെ ഷിയാസിന്റെ ചീഞ്ഞുപുഴുത്ത സ്വഭാവമല്ല അനീഷിനുള്ള.
നീ പ്രായം ചെന്ന് പ്രായം ചെന്ന് മുടി മുടിക്കാവുന്നോടെ വരെ നീ കുഞ്ഞുടുപ്പ് ഇട്ടണം ഞെളിഞ്ഞ് നടക്ക്.
അതുകൊണ്ട് ആ വെള്ളം എന്റെ മോളങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ.
നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ.
നീ പ്രായം ചെന്ന് പ്രായം ചെന്ന് അങ്ങ് മുടി മുടിക്കുക അതിനോടെ വരെ നീ കുഞ്ഞുടുപ്പ് ഇട്ടോണ്ട് അങ്ങോട്ട് ഞെളിഞ്ഞ് നടക്ക്.
ഓക്കെ.
നിനക്കതേ പറഞ്ഞു.
ഈ ചേച്ചിക്ക് നല്ല അടി കിട്ടാത്ത സൂക്കേടാന്ന് പറയുകയുള്ളൂ. ഇപ്പോൾ ഒരാൾക്ക് അണ്ടർവെയർ മേടിക്കാൻ പോലും കാശില്ലാത്ത സമയത്ത് പിന്നീട് നല്ല സെറ്റപ്പ് ആകുമ്പോൾ അയാൾ എന്താ മോശക്കാരനാണോ? ദരിദ്രവാസിയായ ആൾ പൈസ ഉണ്ടായാൽ നന്നായി ജീവിക്കാൻ പാടില്ലേ? ഷിയാസ് കരീം ഒരു ഭാഗത്ത് അങ്ങനെയായിരുന്നു, ഇപ്പം അയാൾ അങ്ങനെ. പിന്നെ എന്തൊക്കെയാണ് പറയുന്നത്? പിടിച്ച് ഞെക്കുന്നു, പുറകിൽ കൂടി ഞെക്കി അമരുന്നു, എന്തൊക്കെയാണ് പറയുന്നത്? ഇതിനെതിരെ എന്തായാലും നിങ്ങൾ കേസ് കൊടുക്കേണ്ടത് തന്നെയാണ്. ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞു കൂട്ടുന്നത് അത്ര നന്നുള്ള കാര്യമില്ല. നിങ്ങളത് സൈബർ സെല്ലിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആരാണ് ഇത് പറഞ്ഞതെന്ന് ആ ചേച്ചീനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം ഈ ചേച്ചിക്ക് എന്തോ മാനസിക വിഭ്രാന്തിയാണ്. ഒന്നല്ലെങ്കിൽ ഈ ചേച്ചിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ട്രീറ്റ്മെൻറ്റ് നൽകാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഈ ചേച്ചിക്ക് അസുഖമൊന്നുമല്ല എങ്കിൽ ഈ ചേച്ചിക്ക് നല്ല തല്ലിൻ്റെ കുറവുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും. അല്ലാതെ ഈ ചേച്ചി നന്നാവില്ല. ഇനി ഇനി വോയിസ് വിട്ടുകൊണ്ടേയിരിക്കും ഈ ചേച്ചി. ചേച്ചിക്ക് ഇരുന്ന് ആലോചിക്കുമ്പോൾ ഓരോന്നിങ്ങനെ തോന്നുകയാണ്, ഭ്രാന്ത് ഇങ്ങനെ തോന്നുകയാണ്. ചേച്ചി ഇങ്ങനെ വോയിസ് അടിച്ച് വിടുകയാണ്. ആർക്കാണ്, എന്താണ്, എപ്പോഴാണ് അടിച്ച് വിടുന്നതെന്ന് അറിയുന്നില്ല. ഈ വോയിസ് ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ നിന്ന് വരുന്നു, ആർക്ക് അയച്ചു കൊടുക്കുന്നു എന്നൊന്നും ആർക്കും പറയാൻ സാധിക്കുന്നില്ല. വോയിസ് കിട്ടി ഉടനെ എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചേച്ചിയുടെ വോയിസ് കേൾക്കുമ്പോൾ ഈ അവസാന ഭാഗം കേട്ടപ്പോൾ എനിക്ക് തല പെരുത്ത് പോയി. അത്രയും വൃത്തികേടാണ് ഈ ചേച്ചി പറയുന്നത്. Okay, thank you.